ഹലോ ഗൈസ്, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പും ഉണ്ടാവുമല്ലോ മഴ പെയ്യുമ്പോൾ. അപ്പോൾ നാല് മണിക്കത്തെ ചായക്ക് നോക്കുമ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പുറത്ത് പോയി വാങ്ങാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പോണ വഴിയിലൊക്കെ നിറയെ വെള്ളമാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് വീട്ടിൽ kappa ഇരിക്കുന്നുണ്ട്, അത് വെച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. ആദ്യം പുഴുങ്ങിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ മക്കളൊന്നും കഴിക്കില്ല. എനിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല ഈ സംഭവം. പിന്നെ ഇങ്ങനെ ചെയ്താൽ ഇഷ്ടമാണ്. അപ്പോൾ kappa എടുത്തിട്ടുണ്ട്. ഒരു kappa എടുത്തിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം തികയില്ലാന്ന് തോന്നിയപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, ഒരു ചെറുതും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി എടുത്തിട്ട് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. നന്നായി വാഷ് ചെയ്യണം കേട്ടോ, നല്ല അഴുക്കുള്ളതാണ്. നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും അതിലേക്ക് വേണ്ട ഐറ്റം മറ്റുള്ള ഐറ്റംസൊക്കെ നോക്കാം. ഞാനിവിടെ ചെറുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഇരുപത് അല്ലിയൊക്കെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഉരുളിയിലിട്ടിട്ടാണ് ചതച്ചെടുക്കുന്നത്. മിക്സിയിലിട്ട് കഴിഞ്ഞാൽ നന്നായി അരഞ്ഞു പോവും. ഈ ഒരു ചെറിയ ഉരുളിയിലിട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി മുളക് എടുക്കുന്നുണ്ട്. ഒരു ഏഴ് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. മുളക് ഓരോരുത്തരെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക കേട്ടോ. ഞാൻ ഈ മക്കൾ കഴിക്കണമല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതും ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ മതിയായിരുന്നു. ഇത് മൂന്ന് വിസിൽ അടിച്ചിട്ടുണ്ട്. നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ചില കപ്പൊക്കെ വേവ് കുറവും കൂടുതലായിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചട്ടി ചൂടായപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ കറിവേപ്പില. അപ്പോൾ ഉള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അത് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള കിഴങ്ങിട്ട് കൊടുക്കുന്നുണ്ട്.
കിഴങ്ങെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇതൊന്ന് ഇളക്കിയെടുക്കുക. മോളാണ് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ അവൾ പേടിച്ചിട്ട് നീങ്ങി നിൽക്കുകയാണ്. അത് കാരണം കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. മേലേക്ക് തെറിക്കുന്നുള്ള പേടി കൊണ്ടാണ് അവൾ നീങ്ങി നിന്ന് വീഡിയോ എടുക്കണത്. അപ്പോൾ kolli ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ kolli പറയട്ടെ അതിന്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇത് ചിക്കൻ കറിയുടെ കൂടെ, ബീഫ് കറിയുടെ കൂടെ, പിന്നെ അതുപോലെ തന്നെ മീൻ കറിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഞങ്ങളിവിടെ ചെറിയ രീതി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഉള്ളി മുളകും പിന്നെ അതുപോലെ ഉപ്പും വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഒന്നും വേണ്ടാന്ന് വിചാരിച്ചത്. അപ്പോൾ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ച് നോക്കുകയാണ്. പൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കെട്ടിയോൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. മിന്നൂസ് ഇതൊന്നും കഴിക്കില്ല കേട്ടോ. മറ്റാൾ മൂത്താൾ മാത്രമേ കഴിക്കണുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.